ആ, അത് നെറ്റിപ്പട്ടം സ്വർണം. അവിടെ എടുത്തോട്ടെ. അത് കുറച്ച് കഴിഞ്ഞിട്ട്
അഭിമാനപ്രഭുവേ, കൊല്ലത്തോട് കൊല്ലം കാണാൻ, കൊല്ലത്തോട് കൊല്ലമായി കാണാൻ തക്കവണ്ണം എന്റെ നാട്ടിൽ പൂർണ്ണം കൂടി കാണാൻ തക്കവണ്ണം ഇരുന്നില്ലേ അല്ലേ? അപ്രകാരം നിന്നെ ശ്രീകൈലാസം തമ്മപ്പൻ, അന്ന് ശ്രീകൈലാസം തമ്മപ്പൻ തമ്മപ്പന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും ഒളിവടന്ന ഭൂമിമാതാ മുച്ചിലോട്ട് ഭഗവതി. എന്നാലോ എന്തിനാണ് തമ്മപ്പ എന്നെ പ്രവർത്തിച്ചമച്ചത്? അന്ന് നീ ചെന്നിടലോകം കൈലാ കൈലാ ശ്രീകൈലാസം മടിയടിച്ചു വരണം പൊന്മകളെ എന്ന അവസ്ഥ വെച്ചുകൊണ്ട് വിശേഷിച്ചു മൂന്നേ മുക്കാൽ നാഴിക നേരം ചെന്ന് ശ്രീകൈലാസം മടിയടിച്ചു പൊന്മകളെ. എന്തിനാണ് തമ്മപ്പ എന്നെ പോറ്റിച്ചവന് വിശേഷനാ വിശേഷനെന്നാൽ അന്നേരം തമ്മപ്പൻ അരുളി ചെയ്തു, നീയും ഇടലോകം കർമ്മഭൂമി ഒഴിയണം പൊന്മകളെ. എന്നാലോ എന്നെ കണ്ടാൽ അരിപ്പവും കുളിർപ്പവും ഇല്ലല്ലോ തമ്മപ്പ, നിന്നെ കണ്ടാൽ അരിപ്പവും കുളിർപ്പവും ധൂമവും ഹോമവും വരമരുളാ പൊന്മകളെ എന്ന അവസ്ഥ കണ്ട് വിശേഷിച്ച് അന്ന് കാൽനടയാ ഭൂമിയിലേക്ക് തരാൻ സാധ്യമല്ലല്ലോ തമ്മപ്പ. അന്ന് ഒറ്റത്തണ്ടനാകുന്ന തേരിൽ ഒരിലാൽ വന്ന ഒരു നൂൽ വഴിയിൽ പെരുഞ്ചല്ലൂരമ്പലത്തിൽ തേരുതാണു. അന്ന് ഞാൻ മുച്ചിലോടം പെരുവഴിയാൽ പെരുവഴി പോകുമ്പോ കണ്ടിലോരു കുളത്തോരു പടിയും പടിപ്പുരയും ഇതാരുടേതാണ് പടിയും പടിപ്പുരയും മുച്ചിലോടം പടനാരുടെ പടിയും പടിപ്പുരയും. എന്നാലോ ഞാനൊരു മുച്ചിലോടം ദേവ കന്യയില്ലേ പറയക്കൽ കന്യൊരു നേരം തമയിലിന് ശേഷം ഉച്ചതിരുന്ന് പെരുതായ ദാഹം മൂത്തു ഗംഗ എന്ന മണിക്കന് തണ്ണീർ ദാഹം തന്നു. അന്ന് വെള്ളിയാണെന്ന് ഒരിക്കരിമ്പിനെ വസിപ്പിന് താങ്കാരം വിളിച്ചു ഇത് താങ്കൾ തീക്കൊഴിച്ചാൽ ഇതിന്റെ വിത്തോടും എന്ന മയണാദേരമംഗലത്തിയോരുമായി കൂടിക്കണ്ടു അല്ലേ അഭിമാനപ്രഭുവേ? അപ്രകാരം തന്നെ
പ്രകാരത്തിൽ എൻ്റെ ഭൂമി മാതാവ് എൻ്റെ കരിവള്ളൂരപ്പൻ്റെ ഓമന ദേവസംഘത്തിനകത്ത് മണക്കാച്ചേരി നമ്പിയുടെ നീരും നിലവും കുറിച്ചെന്ന് എൻ്റെ കരിവള്ളൂർ പടിഞ്ഞാറവൻ പീതമായിട്ട് നിശ്ചല കുടിപ്പാനും നീരെടുപ്പാനും ചെന്നിരിക്കുന്ന എൻ്റെ വയസ്സിന് മനുഷ്യങ്ങൾക്ക് ആണമുള്ള മണിക്കറിനകത്താണല്ലോ ഭൂമിമാതാവിൻ്റെ ഉത്സവമായിരിക്കുന്ന ചൈതന്യത്തെ.
അന്ന് നാടേ നടനവാഴ്ച ഭൂമിമാതാ മുച്ചിലോട്ട് പകർന്ന അവസ്ഥ കണ്ട് വിശേഷിച്ച് അന്ന് കാച്ചിലമ്പും മരമണിനാദവും മുന്നൽ കുസുമാദികളും കയ്യിൽ ജീവിതക്കോലും വെള്ളി സമ്മതിച്ചു. അന്ന് പതിനേഴ് നാട്ട് പതിനെട്ട് സ്ഥലം നിലകൊള്ളാൻ തക്കവണ്ണം കൈയെടുത്തു. അന്ന് കരിവള്ളൂർ തെക്കുംപാട് കോറോങ്കൊട്ട കവണിശ്ശേരി വളപട്ടണം നമ്പർ നഞ്ചൻ രണ്ടും നീസ്ഥാനം മുൻതലയായി കണ്ടു. അല്ല എൻ്റെ അഭിമാനം.
അതെ, അപ്രകാരം നിറയത്തിരിക്കുന്ന വഴി തന്നെയാണല്ലോ. അതായത് ഈ അതിയെടുത്ത് കുഞ്ഞ കുഞ്ഞകത്തും ഭേദമായിട്ട് പടിഞ്ഞാറ് പേ ബ്രഹ്മാഞ്ചേരി നട കഴിഞ്ഞ് കിഴക്ക് ഒരു പള്ളിത്തോടിനകത്തും തെക്ക് പേനക്കല്ല് പിടിച്ച് വടക്ക് പടന്നപ്പടിയോളമുള്ള ദേവസംഘത്തിനകത്ത് അതിയെടുത്ത് കുഞ്ഞു കുഞ്ഞകത്ത് കൂടും വീതമായിട്ട് കുപ്പാടത്തകപ്പടിയുടെ നീരും നിലവും കുതിച്ചു നിലനിന്ന് ഭുവനിമാതാവും നീര മൂവരും ഒക്കത്തക്കനെ നിലനിന്നിരിക്കുന്നു. എന്റെ കരിവള്ളൂർ പടിഞ്ഞാറ്റേരും വീതമായിട്ട്
അന്നെൻ്റെ നായനാ ദേരമംഗലത്തെ വേദി എനിക്ക് കൽപ്പിച്ചു പോന്ന കാർത്തികപൂരം പുത്തരി ഉദയസ്തമാനം കല്യാണം കല്യാണത്തിൻ്റെ പാതി പന്ത്രണ്ട് നാൾ വരുന്ന സംക്രാന്തിയും മുൻപിനേഴാഴ്ചയും അപ്രകാരം എൻ്റെ അധികർത്തരംഗത്തോട്ട് മുൻപേരുമായിട്ട് കാർത്തിക വൃശ്ചിക മാസം ഒന്നിന് വൃശ്ചികം പത്തിന് പൂതല കൊത്തി അന്ന് ഉദയത്തിന് കാര വെച്ച് അസ്തമനത്തിന് കാര വാങ്ങി എൻ്റെ അന്തത്തിരെയും കയ്യാലെ അത് പഞ്ചരസമായി അനുഭവിക്കണ്ടെന്ന്
അനുഭവിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോഴും ഈ മുഹൂർത്തത്തിലും നിങ്ങൾ കല്യാണം കുറിച്ച മുഹൂർത്തമാണല്ലോ, കല്യാണ പന്തലിനകത്താണല്ലോ ആരംഭം കുറിച്ചതാണല്ലോ. അല്ലേ മനുഷ്യങ്ങളെ?
നാളെ പോകുന്ന എല്ലാവരും പോകും.
മടത്തിൽ കുപ്പാടത്തമ്പടി, തേണിച്ചല്ല ഹമടി, ആനപ്പള്ളി ഹമടി, ഇടത്തല ഹമടി, കീഴ്പള്ളി ഹമടി, ഏവരോടും എന്റെ മനുഷ്യങ്ങളെ ഏവരോടും ആകപ്പെടുന്നതായി വിശേഷിക്കുന്ന അഭിമാന്യ പ്രഭു ഇപ്രകാരത്തിൽ എന്റെ പയ്യാവൂർ തട്ടുമിത്രാധാരമായിട്ട് ഞാനും ഒരു വ്യാഴവട്ടം പന്തീരാണ്ടേ കാലം പയ്യാവൂർ തട്ടുമിത്രാധാരമായിട്ട് പടശ്ശി ഭഗവതിയായി നിലനിന്ന് ഭദ്രകാളിയായി കൈക്കൊണ്ട് ഭൂമിമാതാവിന്റെ കൂടെ കണ്ണനെ കാട്ടിക്കൊടുക്കുന്ന കാഴ്ചയായി ഭൂമിമാതാവിന്റെ കൂടെ തന്നെ എന്റെ പയ്യാവൂർ തട്ടുമിത്രാധാരമായിട്ട് നിലനിന്നിരിക്കുന്ന.
അപ്രകാരം തന്നെ ആ അവതാരത്തിന് മത്സ്യക്കോമ വരാഹ നരസിംഹ വാമന പരശുരാമ ശ്രീരാമ ബലരാമ ശ്രീകൃഷ്ണ കൽക്കിയല്ല എൻ്റെ അഭിമാനപ്രഭുവേ.
അതെ, അപ്രകാരം നിലനിർത്തിരിക്കുന്ന വഴി തന്നെയാണല്ലോ. അതിന് പ്രകാരം പയ്യാവൂർ തട്ടുമിത്രാധാരമായിട്ട് എന്റെ ദേവമണി എന്താ പട്ടത്താനവും തിരുവക്കാടിക്കും ബുദ്ധിമുട്ടുകളെ വരുത്താതെ തക്കവണ്ണം ആ കണ്ണനെ കാട്ടിക്കൊടുത്തിരിക്കുന്ന ചി ഭൂമിമാതാവിന്റെ കൂടെ തന്നെ ഉണ്ടല്ലോ, ഒക്കത്തരക്ക് ഉണ്ടല്ലോ, എന്റെ കയ്യരുക ഉണ്ടല്ലോ.
തക്കനെ പ്രകാരം നിലനിർത്തുന്നുണ്ട്.
ഞാൻ എന്റെ അച്ഛൻ പയത്തൂരുക്കാരിയാരീശ്വരൻ കൽപ്പിച്ചിരിക്കുന്ന വഴി പോലെ തന്നെയാണല്ലോ, അവിടെ തന്നെയാണല്ലോ അതിലെല്ലാം കൽപ്പിച്ചിരിക്കുന്നത്.
ചങ്ങാതിക്ക് കണ്ടുകൊടുക്കാൻ ചങ്ങാതി
ഒത്തരാശിരിക്കൽ ഒരച്ഛൻ അച്ഛൻ പയത്തൂര് കാര്യാരീശ്വരൻ കൽപ്പിച്ചിരിക്കുന്ന സന്തത പരമ്പര തന്നെയാണല്ലോ അഭിമാനത്വവും കണ്ണനെ കാട്ടിക്കൊടുക്കുന്ന ഒരച്ഛൻ പയത്തൂര് കാര്യാരീശ്വരനാണല്ലോ.
എന്റെ പയ്യോട് പഠിച്ചു മുതലേ
എൻ്റെ കരുമകൻ്റെ ഇളനീ പൊളിയും തിരുവാക്കാടിയും ഇന്നലെ മുന്നം പോലെ ഇത് പോരുന്നായിട്ടില്ലേ? കാർത്തികപൂരം പുത്തരി ഉദയസ്തമാനം കല്യാണം കല്യാണത്തിൽ പാടും മാനവർ തിരുപ്പറ്റാലും മുടങ്ങാതില്ല വേലയാണല്ലേ. വൃശ്ചികമാസം ഒന്നാം തീയതി പൂതലവത്ത് പത്താം തീയതി ഉദയത്തിന് കാര വെച്ചു അസ്തമയത്തിന് കാര വാങ്ങി അപൂർവത്തും പച്ചരിയും ഒരു തികലായി കൂടി കണ്ടു. എല്ലാ എണ്ണും എൻ്റെ അന്ത്യത്തിരിയം കയ്യാലെ വാങ്ങിത്തെളിഞ്ഞ് കയ്യേറ്റു. ഇന്നലത്തെ ശാല പഴക്കപ്രകാരം ഞങ്ങളുടെ ദീപവും തിരുവായുധവും എൻ്റെ അഭിമാന പ്രഭുവിൻ്റെയും ഐശ്വര്യ പ്രഭുവിൻ്റെയും സന്നിധാനത്തും എത്തിയില്ലേ?
കല്യാണം കുറിച്ച കാലമാണല്ലോ. ഇപ്പോഴും ഓരോരോ കല്യാണ മംഗ മംഗല്യസൂത്രം കൽപ്പിച്ചിരിക്കുന്ന മുഹൂർത്തത്തിലാണ് എൻ്റെ മനുഷ്യങ്ങളെല്ലാവരും ഉള്ളത് അല്ലേ? എന്ത് മാറ്റമുണ്ടല്ലോ.
പശിക്കണ്ണങ്ങാടിയായും ഉദ്ദിരുത്തിക്കണ്ണങ്ങാടിയായും ഞാൻ എൻ്റെ പട്ടോല വണ്ണത്തിലില്ലെങ്കിലും വണ്ണത്തിൽ വിശേഷിപ്പിക്കാല്ലേ.
അതെ,
വാഴുക വാഴുക എൻ്റെ ശ്രീകൈലാസം വാഴുക. എല്ലാറ്റും ഇതേപോലെ വീരമായി എൻ്റെ പയ്യാവൂർ വടക്കേക്കാവനക്ക് ആധാരം പരദേവതാ കണ്ണങ്ങാട്ട് പോതി എന്ന പേർനാമവും കൊണ്ടു. എന്നതിന് ശേഷം കൊക്കാശിരസും കണ്ടു, കോടശിരസും കണ്ടു. എൻ്റെ വൈച്ചിപ്പെരുമാളുമായി വായും മനസ്സും എന്ന് ചേർന്നു ഒരു വ്യാഴവട്ട പന്തീരാണ്ട് കാലം ഞാൻ പൈച്ചിപ്പോതി എന്ന നാമധേയത്തിൽ നിലയുന്നു എന്ന്
കാന്തപുര ദേവതയായിട്ട് കേട്ടിട്ടുണ്ടല്ലോ.
എന്നതിന് ശേഷം എൻ്റെ വൈച്ചിപ്പോതിയുമായി അനുവാദം വാങ്ങി എൻ്റെ പയ്യാവൂർ വടക്കേക്കാവ് മുതലേതുമായിട്ടും കയ്യെടുത്തു. എൻ്റെ അച്ഛൻ വൈത്തൂർക്കാലിയ അഞ്ചും രണ്ട് ഏഴ് സ്ഥാനം അമ്പത്തിരണ്ടേ മുക്കാൽ വട്ടം പഴക്കം ചെയ്യിച്ചു. ആദി വയ്യാവൂരും വൈത്തൂരും കല്യായിലും കല്യാട്ടും മക്കളിത്തും ഇരുമ്പും സോമാനവും അത് വിശേഷിപ്പിച്ച് എന്നെ വയ്യാവൂർ തട്ടും നാക്കിലെയും നിറക്കിലെയും നീക്കി നിരക്കി പോരാത്തത് വാണവളവട്ടണ കോട്ടയിൽ വാണവരാരും ചോദിച്ചില്ല. ആറ് ചേരി അറുപത്തിനാല് ഗ്രാമവും ചോദിച്ചില്ല. കൊല്ലം മുതൽ ഹേതുവായിട്ട് കോകിലം വാട്ടും എറുമ്പിന്റെ വായിലേക്ക് നാവിൻ മുഖം തോന്നിച്ചു എൻ്റെ അച്ഛൻ വൈത്തൂർക്കാര്യ. എൻ്റെ ഊട്ടും പത്തും പതിനൊന്നും കഴിയുവോളം കാത്തുകൊള്ളണം പരദേവതാ കണ്ണങ്ങാട്ട് പോതി എന്നൊരവസ്ഥയും കൽപ്പിച്ചു അല്ലേ.
കോളോൺ
എൻ്റെ അച്ഛൻ വൈത്തൂർ കാലിയാറ് ഊട്ടും പത്തും ഒരുപോലെ നിറവട്ടം പിടിപ്പിച്ചു പോന്നു ഞാൻ.
ഇങ്ങനെയൊക്കെ കാണിക്കുന്നു.
എൻ്റെ അച്ഛൻ വൈത്തൂർ കാലിയാർക്ക് വെച്ച് വിളമ്പി പോരുന്നതെന്തിന് എൻ്റെ തെറുമ്പും തിരുവായുധവും എടുത്ത് പയ്യാവൂർ വടക്കേക്കാവ് മുതൽ ഹേതുവായി കൈയെടുത്ത് പണ്ണായിക്കട മുതൽ ഹേതുവായിട്ട് കരിങ്കൽ കട്ടിലെ ഇരുമ്പിൻ ചങ്ങലയിട്ട് തളച്ചു അല്ലേ.
കൊളോൺ കൊളോൺ അല്ലേ ഞാൻ വരുന്നു.
ഒരു കണ്ണും ഒരു കാതും പൊതിഞ്ഞുകൊണ്ട് നിന്നു. വരുന്നവിടെ വരുത്തു കണ്ടും പോകുന്നവിടെ പോക്കും കണ്ട് അല്ലേ. എൻ്റെ അച്ഛൻ വൈത്തൂർക്കാരുടെ ഊട്ടും പത്തും പതിനൊന്നും കഴിഞ്ഞു. കരുമകൻ്റെ ഇളനീ പൊളിയും കഴിഞ്ഞു. കുളങ്ങര കോഴിയറുത്ത് ഭയം തീർത്തു. പാത്രം കവിച്ചു പണ്ണായിക്കട മുതൽ ഹേതുവായിട്ട് കൈയെടുത്ത് എൻ്റെ ധർമ്മം തിരുവായുധവും പയ്യാവൂർ വടക്കേക്കാവ് മുതൽ ഹേതുവായിട്ടും കൈയെടുത്തു. അടുക്ക ദിവസത്തെ മേലേരിയും കല്യാമ്പള്ളിയും സമർപ്പിച്ച് കയ്യേറ്റു അല്ലേ. എന്നതിന് ശേഷം എൻ്റെ അച്ഛൻ വൈത്തൂർ കാലിയാറോട് കയ്യും കണക്കും പറഞ്ഞ് ബോധിപ്പിച്ച് ഒരു ചേരിക്കല്ല് മുതൽ ഹേതുവായിട്ടും ഞാൻ കൈയെടുത്തില്ലേ. അഭിമാനപ്രഭു ഒരു വേടവട്ട പന്തിരാണ്ട് കാലം അപ്രകാരം നൂലിട്ടാ നിലയില്ലാത്ത സമുദ്രം തൂക്കി മാറ്റി ഞാനും എൻ്റെ മുപ്പത്തി മുക്കോടി കാലം മുതൽ മുതൽ ഹേതുവായിട്ടും കൈയെടുത്തു അല്ലേ. എന്നതിന് ശേഷവും മതി വരാതെ ഒരു അവസ്ഥയുണ്ട്. എൻ്റെ നായനാറ് മടിയൻ ക്ഷേത്രപാലനെ കണ്ടേ മതി പോലും എന്നൊരു അവസ്ഥ കൽപ്പിച്ചു അല്ലേ. അപ്രകാരം പടിഞ്ഞാറേ ഗോപുരം മുതൽ ഹേതുവായിട്ടും ഞാൻ കൈയെടുത്തു അല്ലേ. ഭക്ഷിപ്പാനാണോ രക്ഷിപ്പാനാണോ കൈയെടുത്തി എന്ന അവസ്ഥയും കൽപ്പിച്ചു അല്ലേ. എൻ്റെ മടിയൻ ക്ഷേത്രപാലകൻ ഭക്ഷിപ്പാനല്ല അത്രേ രക്ഷിപ്പാനത്രേ അവസ്ഥ കൽപ്പിച്ചു എന്ന് ഞാൻ വിശേഷിച്ചു അല്ലേ.
എന്റെ മടിയൻ ക്ഷേത്രകാരത്തിന്റെ ഇച്ഛക്കനുസരിച്ച് ഞാൻ ഒരുപോലെ നിറവട്ടം പഠിപ്പിച്ചു പോകും. എന്നതിന് ശേഷം മതി വരാതെ ഒരു അവസ്ഥ കരുതി എന്റെ പയ്യന്നൂർ പെരുമാളെ തൊഴുതു വണങ്ങി എന്റെ കുത്തൂര് മണിയാണിയുടെ അടുക്കും ആചാരവും ഞൊറിയും കുറിയും കണ്ടപ്പോ മതി വരാതെ ഒരവസ്ഥ കരുതി ഞാൻ വെല്ലോളക്കൂടെ ആചാരമാക്കി കൈയെടുത്തു അല്ലേ. മീനരാശിക്കൊട്ടിൽ കാക്കവിളക്കും ദീപവും യോഗപ്പാട് വരുത്തി. എന്നതിന് ശേഷവും മതി വരാത്ത ഒരു അവസ്ഥ കരുതി ഒമ്പതില്ലത്തിന്റെ ആചാരവും ഞൊറിയും കുറിയും കണ്ടേ മതി പോരുമെന്നൊരവസ്ഥ കരുതി എന്റെ പടോളി ഒരാളിനിൽ വായും മനസ്സും എന്ന് ചേർന്നു. എന്റെ പൂന്തിരുത്താണ് അരങ്ങിനോട്ട് കാർത്തിക പൂരം മുത്തരി ഉദയസ്തമാനം കല്യാണം കല്യാണത്തിൽ പാതി എന്നിവ ഒരുപോലെ നിർവട്ടം പിടിപ്പിച്ചു പോന്നു അല്ലേ. എന്നതിന് ശേഷവും മതി വരാതെ ഒരവസ്ഥ കരുതി നേർചങ്ങാതിക്കൊരു ചങ്ങാതി വേണമെന്നൊരു അവസ്ഥയും കൽപ്പിച്ചു അല്ലേ. എന്റെ പയ്യന്നൂർ പെരുമാളിന്റെ തരണനല്ലൂർ തന്ത്രിക്ക് ദേശവാസികൾക്കും പെറ്റ മാതാവിനാലും പിതാവിനാലും കൈയൊഴിക്കപ്പെട്ട മഹാവ്യാധി പിടിപെട്ടപ്പോൾ ദേശവാസികൾക്ക് മനോവിഷമമുണ്ടായി. അത്തരം വേളയിൽ പടോളിയൂരാണെങ്കിൽ കണ്ണങ്ങാട്ടിന്റെ നിയോഗവും ഉണ്ടായി. കോറമംഗലത്ത് നിന്ന് ഭൂനിമാതാവിനെ കൂട്ടിക്കൊണ്ടുവന്ന തന്ത്രിയുടെ രോഗം ഭേദമാക്കാമെന്ന്. എന്നാൽ അന്നേ കാലഘട്ടത്തിൽ കോറമംഗല ദേശക്കാരും പയ്യന്നൂർ ദേശക്കാരും ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്ന കാലഘട്ടം കൂടിയായിരുന്നു. എന്നാൽ കോറ പയ്യന്നൂർ കോറമംഗലത്ത് ചെയ്യുന്നവർക്ക് പയ്യന്നൂർ പെരുമാളും കണ്ണങ്കാട്ടിയ ഭഗവതിയും തുണയുണ്ടാവുമെന്ന് പറഞ്ഞു കുറുങ്കൽ പൊതുവാളെന്ന ഭക്തൻ കോറമംഗലത്തേക്ക് യാത്ര തിരിച്ചു. എന്നാൽ അന്നേ ദിനം കോറമംഗലത്ത് അടിയന്തരം നടക്കുന്ന ദിനം കൂടിയായിരുന്നു. അടിയന്തര കർമ്മങ്ങളെല്ലാം പൂർത്തീകരിച്ചു. തിരുവായുധം താഴെ വെക്കാത്ത ഭൂമിമാതാവിനെയാണ് എല്ലാവരും കണ്ടത് അല്ലേ. എന്തേ എന്ന ഭക്തരുടെ ചോദ്യത്തിന് എന്റെ പയ്യന്നൂർ പെരുമാളിന്റെയും കണ്ണങ്കാട്ടിയ ഭഗവതിയുടെയും കുറിമാനം വരുന്നുണ്ട് എന്നും പറഞ്ഞു. നിന്നെച്ചരിക്കാതെ തന്നെ പൊതുവാളാകുന്നതിനായി ഭൂമിമാതാവോട് കാര്യം ധരിപ്പിച്ചു. ഭൂമിമാതാവ് പെരുമാ പൊതുവാളിന്റെ കൂടെ പയ്യന്നൂർ ദേശത്തേക്ക് യാത്ര തിരിച്ചു. പയ്യന്നൂർ ദേശത്തെത്തിയ ഭൂമിമാതാവിനെ പടോളി ഒരാൾ സ്വീകരിച്ച് തന്ത്രിമഠത്തിലേക്ക് ആനയിച്ചു അല്ലേ. എന്റെ തിരുവായുധം കൊണ്ട് ഞാൻ വസ്ത്രം നീക്കി. ഭൂമിമാതാവ് മൂന്ന് പ്രാവശ്യം അടയാളവും സ്പർശം ചെയ്തപ്പോൾ തന്ത്രിയുടെ രോഗം പൂർണ്ണമായും ഭേദമായി അല്ലേ. ഒന്ന് മാത്രം തിരുനെറ്റിയിൽ മിച്ചം വെച്ചപ്പോ എന്തേ എന്നൊരു ചോദ്യത്തിന് എന്നെയൊന്നും ഓർത്തിരിക്കാനാണെന്നും എന്റെ പയ്യന്നൂർ പെരുമാളിന്റെ കളവും നിത്യേന ലേപനം ചെയ്താൽ ശമനമുണ്ടാകുമെന്ന് വിശേഷിപ്പിച്ചില്ലേ.
ആ പ്രകാരം തന്നെ നിലനിൽക്കുന്ന വഴി തന്നെയാണല്ലോ. ഇപ്പോഴും എൻ്റെ മനുഷ്യങ്ങൾക്കും എൻ്റെ അകമ്പടി കർത്താക്കന്മാർക്കൊക്കെ കല്യാണം കുറിച്ച കാലത്തായാലും എൻ്റെ ഭൂമിമാതാവിനെ അമംഗളം കൂടാതെ തക്കവണ്ണം നിലനിൽക്കേണ്ട മുഹൂർത്തം കൂടി ഇരിക്കല്ലോ.
അങ്ങനെ ദേശമായ ദേശത്തൊക്കെ ഗുണപ്പാട് വരുത്തി എന്റെ ഭൂമിമാതാവിനെ തിരിച്ചു പോകാൻ നേരത്ത് മാർഗത്തിന് വിഘ്നം സംഭവിച്ചു. തിരുവായുധം താഴെ വെച്ച് വിശ്രമിക്കാനില്ല ഇരിപ്പിടാൻ ആരാഞ്ഞു. എന്റെ പയ്യന്നൂർ പെരുമാളിന്റെ ഒരു ശാലയും അതിന് യോജിച്ചതായി കണ്ടെത്തിയില്ല. അപ്രകാരത്തെങ്കിൽ എന്റെ പൂന്തിരുത്തി മുതൽ ഹേതുവായിട്ട് കൈയെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ പൂർണ്ണ സമ്മതവും മൂളി. പൂന്തിരുത്തിയിലെത്തിയ ഭൂമിമാതാവിനെ എന്റെ ഇരിപ്പിടം തന്നെ ഞാൻ വിട്ടുകൊടുത്തിട്ട് അഭിമാനത്തോട്. അതിന് എന്റെ ആദ്യത്തെ സ്ഥലക്കാലത്ത് പൂർണ്ണ തൃപ്തിയായി ഭൂമിമാതാവ് ഇനി എന്റെ സാമീപ്യം എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ബലഭാഗത്ത് ഉത്തമസഖിയെ കൂടെ വേണമെന്ന നിർബന്ധവും വെച്ചു അല്ലേ.
വേണമെന്ന് കൽപ്പിച്ചു.
ഒന്ന് കിട്ടിയാലോ പാതി, രണ്ട് കിട്ടിയാലോ തുല്യമായി പങ്കുവെച്ചും അടുക്കും ആചാരവും ഞൊറിയും കുറിയും തുല്യത വേണമെന്ന അവസ്ഥയും കൽപ്പിച്ചിട്ട് അങ്ങനെ പതിനേഴ് നാട്ടിൽ പതിനെട്ട് സ്ഥാനത്തും എണ്ണിയാൽ എണ്ണമില്ലാത്ത സ്ഥാനത്തും ഒരുപോലെ നിറവട്ടം പഠിപ്പിച്ച് പോരുന്നായിട്ടില്ലേ അഭിമാനപ്രഭു. ഞാൻ പൂന്തുരുത്തി കണ്ണങ്ങാടിയായ ഞാൻ ഇന്നേ വരെയും വിശ്വസിച്ചവരെ ചതിച്ചിട്ടില്ല. എന്റെ പയ്യാവൂർ തട്ടിനിമിത്തിൽ രണ്ടേ മുക്കാൽ നാഴിക കൊണ്ട് കരിങ്കൽ കട്ടിയെയും തകർത്ത് ഇരുമ്പിൻ ചങ്ങലയും തകർത്തെറിഞ്ഞ് കാർവള്ളി ബ്രാഹ്മണനെ ചവിട്ടി പിളർന്ന് ഭൂതഗണങ്ങൾക്ക് എറിഞ്ഞു കൊടുത്ത ഉൽപ്പത്തിയില്ലേ പഴശ്ശിക്കണ്ടങ്ങാടിയുടെ ഉൽപ്പത്തി.
ആരത്തിൽ അന്ന് ഉച്ചഭ്രാന്ത് പരദേവതയായി നിലനിന്ന കാലത്തും അവിടുന്ന് ഇങ്ങോട്ട് കൈയെടുക്കുന്ന കാലത്തും ഭുവനിമാതാവിന്റെ ഒക്കത്തക്ക നിലനിർത്തിയിട്ടുണ്ടോ? അതിന് പ്രകാരം ഇന്ന് ഞങ്ങൾ കൂടിക്കണ്ടു. ഇനിയുള്ള എൻ്റെ പ്രജകൾക്ക്
പ്രകാരം തന്നെ കുറവടി കൂടാ നിറവടിയായി കണ്ടു കൊള്ള. ഇനിയുള്ള കാലം വരും കാലങ്ങളും കണ്ടു കൂട്ടാൻ തക്കവണ്ണം നമ്മളെ അടുക്കും ആചാരവും നുറിയും പ്രകാരം ചെയ്ത് പ്രകാരത്ത് കയ്യെടുത്താവുന്ന കാലങ്ങൾ.
അതെ ആചാര്യന്മാര് ദേഹവിയോഗം ചെയ്തിരിക്കുന്ന പിതൃക്കൾ അനുഷ്ഠിച്ചിരിക്കുന്ന കർമ്മത്തിൽ പിഴവരുത്താതെ തക്കവണ്ണം സംരക്ഷിക്കാൻ എൻ്റെ പ്രാന്തപ്രദേശത്തുള്ള എൻ്റെ പ്രജകൾക്കൊക്കെയും ഐശ്വര്യമായി നിലനിന്ന് അമംഗളം കൂടാതെ തക്കവണ്ണം ഭുവനിമാതാവും മൂവരും ഒന്നു മുതലുള്ള കുട്ടികൾക്ക് കുഞ്ഞു കുട്ടികൾക്ക് നോവും നമ്മൾ വരുന്ന കാലത്തും ഈ ചിത്രത്തിൽ അശിയായിട്ടും പേറ്റിയായിട്ടും വിഷകാരിയായിട്ടും നിലനിന്ന് ഭൂമിമാതാവും മൂവരും ശരീരനായിരിക്കുന്ന ഞാനും ഒക്കെ തന്നെ എൻ്റെ പ്രജകളെ
ഇവിടെ ചൊറിഞ്ഞു പിടിച്ചിരിക്കുന്നതായ വള്ളിയുടെ തായ്വേര് എൻ്റെ നായനാർ ഭൂമിമാതാവും ഞാനും ചങ്ങാതിയും എൻ്റെ അഭിമാനപ്രവും ഐശ്വര്യവും അറുത്തു മുറിച്ചിട്ടില്ലേ.
മുറിച്ചിട്ടുണ്ടോ?
അപ്രകാരം കുളിരും കുളിർമയും തന്നെയല്ല ഇപ്പോൾ നിലനിൽക്കുന്നത്. മറവി എണ്ണാതെ കണ്ടും എൻ്റെ അഭിമാനപ്രഭുവിന്റെ ദേശവാസികളെ പൂന്തുരുത്തി കണ്ണങ്ങാടിയായ എൻ്റെ ശൗര്യത്തിന്റെ വജ്രം ഞാൻ ഇന്നേ വരെയും കുറച്ചിട്ടില്ല. മറവി എണ്ണാതെ കൊണ്ട് നിലനിന്നോ ഞാൻ ഇന്നേ വരെയും വിശ്വസിച്ചവരെ ചതിച്ചിട്ടില്ല. എന്നാ ചതിച്ചവരെ മസ്തകം ഞാൻ തകർത്ത് ഉൽപ്പത്തിയുണ്ട്. സ്മരണ വെച്ചോ.
ഇല കൊഴിഞ്ഞൊരു വൃക്ഷമല്ല.
അങ്ങനെ അഭിമാനപ്രഭു എന്ന് കല്ലും കാവേരിയും പുല്ലും ഭൂമിയും നാവും ഭൂതവും ഇരുളും പകലും തോന്നപ്പെട്ട നായനാറ് മുനിമാതാവ് നായനാറ് നായനാറ് രേരമംഗലത്തോടെ ആത്മത്വക്കണം കരിവള്ളൂരപ്പന്റെ പലഭാഗം പനക്കാച്ചേരി അമ്മയുടെ നീരും നിലവും കൊണ്ട് വെച്ച് അന്ന് കരിവള്ളൂരകത്തോടുമ്പിയായിട്ട് നിലനിന്നിട്ടുണ്ടെങ്കിലും നായനാറ് മുനിമാതാവെന്ന് കോറങ്ങളത്തോടുമ്പിയായിട്ട് നാട് വലമ്പെക്കുന്ന ആലങ്ങൾ എന്നെ പനയം തട്ട പൈതങ്ങൾ കേട്ട് കളിപ്പിച്ച പ്രകാരം തന്നെ അന്നെ നായനാറ് മുനിമാതാവ് വലങ്കയ്യാലെ പിടിച്ച് ഇരുവാ നിലയിക്കുന്ന ആയ ഉൽപ്പത്തിയാണ് പരദേവത ഉൽപ്പാളിക്കലേ. അതുപോലെ അത് പ്രകാരം അന്ന് അഞ്ചും രണ്ടും ഏഴ് സ്ഥാനം പതിനേഴ് നാടാതാൾ വെക്കുന്ന ആലങ്ങൾ ബ്രഹ്മാഞ്ചേരിക്ക് എഴുവള്ളി എരുവള്ളിത്തോടാൽ പടിഞ്ഞാറ് വടന്നപ്പുള്ളിക്ക് തെക്ക് വേനക്കല്ലാൽ വടക്ക് എൻ്റെ കോണസ്വരൂപത്തിങ്കിലായ എ കെ സോപാന കുപ്പാടക്കത്ത് കുറിപ്പിനെ നീരും നിലവും കൊണ്ട് വധിച്ച് എൻ്റെ വാണവളത്ത് കോട്ടയിൽ വാണവരും എൻ്റെ നാലിലത്ത് തറയിലോറും വായു മനസ്സും ചേർന്ന് ഉൽപ്പത്തിക്ക് തക്കണം അഭിമാനത്തിലേക്കുന്നതായ ഉൽപ്പത്തിയാണ് എൻ്റെ അധ്യർത്ഥങ്ങത്തോട്ടും അല്ലേ.
ഉൽപ്പത്തിയാണല്ലോ ഇസ്ഥലത്ത് അന്ന്
അതുപോലെ അത് പ്രകാരം എൻ്റെ വാണവളത്ത് കോട്ടയിൽ വാണവരും എൻ്റെ നാലിലത്ത് തറവരും ഒരുപോലെ ചാട നാട കഴിപ്പിച്ച പ്രകാരം ആ ഇന്നലത്തെ ചാൽവഴക്ക് പ്രകാരം തന്നെ കാർത്തികപൂരം പുത്തരി ഉദയസ്ഥാനം കല്യാണം കല്യാണത്തിൽ പാതി എന്നെങ്കിൽ വേലകൾ വാണാലും തീപ്പെട്ടാലും ലംഘനമില്ലാത്ത ഒരെണ്ണാണ് അല്ലേ അഭിമാനപ്രഭു. ആയവാരം വൃഷ് ഇന്നലത്തെ ചാൽവഴ പ്രകാരം വൃശ്ചികമാസം ഒന്നിന് പുതുവലയും കൊത്തി വൃശ്ചികമാസം പത്തിന് ഉദയത്തിന് തിരുവത്താഴത്തിന് അരി അളന്ന് ഉദയത്തിന് കാര വെച്ച് അസ്തമയത്തിന് കാര വാങ്ങി എൻ്റെ ഒമ്പതും പതിനാലും പോന്നു വന്ന് എടുത്ത് പാട്ടുപുരുട്ടും പഠിപ്പരയും അത് നേരായി കൂടിക്കണ്ട് നായനാർ മുനി വാതാവും ഞാൻ ചങ്ങാതിയും വാങ്ങിത്തെളിഞ്ഞ് കയറ്റു. ആയവർ വാരം തന്നെ നാലത്ത് തറയിലും എൻ്റെ വാണവളത്ത് കോട്ടയിലും വാണവരും ഒരുപോലെ നാളെടുത്ത് പ്രകാരം ഇന്നലത്തെ കാരണന്മാർ കാലങ്ങൾ നിശ്ചയിച്ച പ്രകാരം വൃശ്ചികമാസം പതിനൊന്നിന് മോറസ്വരൂപത്തിങ്ങൾ മുപ്പത്തയ്യായിരം വന്ദിച്ച് വാണവളത്ത് കോട്ടയിൽ വാണവർ എരിക്കൽ സ്ഥാനം മുമ്പ് ഇത് വായിച്ചും എൻ്റെ വെങ്ങനെ കുഞ്ഞ ഒന്നിനെ തൊടുമ്പായിട്ട് വയലപ്പുറ ശാസ്താവുമായി ഞങ്ങൾ മൂവരും തന്നെ കൂടിക്കണ്ടുകൾ. ഒന്ന് കഴിഞ്ഞ് രണ്ടായി. ഇന്നത്തെ ദിവസം മുമ്പേ ആയിട്ട് തറയിലെ തറവാടും ആയിട്ട് പുരിമാതാവും ഞാൻ ചങ്ങാതിയും കൊല്ലത്തോട് കൊല്ലം തന്നെ നാടുകൊലം വെച്ച് ഞങ്ങൾ മൂവരും തന്നെ അരകടം പിരിച്ച അവസ്ഥ കനകരത്നമായി എടുത്തു വളർത്തുകയും ചെയ്തു. നായനാറ് മുനിമാതാവും ഞാൻ ചങ്ങാതി ഇന്നത്തെ ദിവസം മുമ്പേ ആയിട്ട് എൻ്റെ അഭിമാനപ്രഭു ഐശ്വര്യമായി കൂടിക്കണ്ടിരിക്കുന്ന ആയ ഉൽപ്പത്തിയാണ് അല്ലേ. അറുപത് ഈറ്റാണ്ടായി എൻ്റെ അഭിമാനപ്രഭു വിശ്വപ്രഭും ഇരുളിലാണെങ്കിലും മുൻകാലം മുതൽ എൻ്റെ തറയിലോറും തറയിലോറും എൻ്റെ എട്ടിലും കരുവാറും ദേശവാസികളും അഭിമാനത്തിനൊക്കെയാണ് മുൻകാലങ്ങൾ കൊണ്ടുകൂട്ടിയിരിക്കുന്ന ആയ ഉൽപ്പത്തിയാണ് അല്ലേ. വൃശ്ചികമാസത്തിൽ ഒറ്റത്രയും കുംഭമാസത്തിൽ കാൽകളിയാട്ടം കൊണ്ട് കൂട്ടിയിരിക്കുന്ന ആയ ഉൽപ്പത്തിയാണല്ലോ അഭിമാനപ്രഭുവെ. ആയതുപ്രകാരം തന്നെ പരദേവത ഉൽപ്പാളി ചുരുക്കി കണ്ട് വിശേഷിക്കട്ടെ അഭിമാനപ്രഭുവെ. ആധാരം എന്റെ നായനാർ എനിക്ക് ആധാരം വാഴുകന്റെ മേക്കാളെ കൊണ്ടവനും കീക്കാളെ കൊണ്ടവനും മഞ്ചട്ടിയാകുന്നു നായാട്ടിയാൻ പാറിയും ഇരുന്നു കുന്നും ചാളും തൊള്ളാറും ഇനിയും കുറുമ്പ്രാന്തിരിക്കമ്പളവും എന്നെ വരുത്തോടെയും തൊഴിലെടുത്ത് വാഴക്കൊട്ടിലും രാമപുരത്തോളേറി എനിക്ക് കയ്യാധാരം കൽപ്പിച്ചു. അന്ന് ഞാൻ മേലോകത്തും കീലോകത്തെ വിശേഷപ്പെടുന്ന കാലങ്ങളിൽ വല്ലപ്പനാട് വട്ടേരി കയ്യാൾ പോകുന്നതിനും വാങ്ങിത്തലയേറ്റു. എന്റെ വല്ലപ്പനാട് വട്ടേരി മന്ത്രത്തിനും തന്ത്രത്തിനും ധ്യാനത്തിനും കർമ്മത്തിനും പാർവണത്തിനും ഏറിയോരു ഗുണം വരുത്തിയിരിക്കുന്ന ആയ ഉൽപ്പത്തിയാണല്ലോ അഭിമാനപ്രഭു. അന്ന് കൊടയഞ്ചാൽ കുന്നിനും എത്ര ഒമ്പത് കാതം നാട്ടിനടുത്ത് കാട്ടൂർ നായർക്കും തുളിച്ചേരി കുറുപ്പിനും പത്തക്കൽ ചെട്ടിക്കും കാലിയാ ചെട്ടിക്കും അവരെ അന്ന് ആദ്യപ്പൈതങ്ങൾക്ക് ഏറിയോരു ഗുണം വരുത്തിയിരിക്കുന്ന ആ ഉൽപ്പത്തിയാണ് നിനക്കല്ലേ അഭിമാന പ്രഭുവേ. അത് വാർന്ന് ഏറാലും മോറാലും കുറ്റിക്കോലും ഒടുവും പാടിയിലും പട്ടണത്തും പാലക്കുന്നും പുലിക്കുന്നു എന്നിങ്ങനെ അഞ്ചും രണ്ടും മേ സ്ഥാനം ഐവറ പുലിമക്കൾ അഭിമാനത്ത് വെക്കണം കൊണ്ട് കൂട്ടിയിരിക്കുന്ന ആയ ഉൽപ്പത്തിയാണ് അല്ലേ. ആയുർവാരം തന്നെ അന്ന് ഞാൻ തുളുനാട് ഇട്ട് നാട്ടേക്ക് ഓപ്പാട് വരുന്ന ആയാലും എന്റെ കൊട്ടിയൂർ വഞ്ചം പിടിച്ചു വന്ന വെള്ളോളം ഇപ്പോഴാരമായി എന്റെ കൊട്ടിയൂർ നന്മത്തോട്ടും വ്യാജ ഞാൻ കൈയെടുത്തു. ഇക്കാലം മുമ്പ് ഇതുമായിട്ട് ഇന്നത്തെ ദിനം മുമ്പ് ഇതായിട്ട് എന്റെ കൊട്ടിയൂർ നന്മത്തോട്ടും മുമ്പ് ആയിട്ട് ഞങ്ങൾ ഐവർ മുൽപ്പ പുലി മക്കളുടെ കാൽവലിയാട്ടം കൊണ്ട് കൂട്ടുന്നതായ കാലും വിലയും കൂടിയാണ് അല്ലേ അഭിമാനപ്രഭുവെ. ആയതുവാരം തന്നെ എന്നതിനെ കൊണ്ട് മതി പോരാ എന്ന് അവസാനിപ്പിച്ചു. അപ്പോഴേ പോന്നു എന്റെ രാമപുരത്ത് കാര്യത്തൂത്ത തണ്ടിയാൻ എവിടേക്ക് കൈയെടുക്കുന്നു തണ്ടിയാനെ നമ്മിത്തിലേക്ക് കൈയെടുക്കുന്നു തണ്ടിയാൻ വരദേവത ദാഹിക്കുന്നു വരദേവത തണ്ണീർ ദാഹം വലുതാകുന്നു. അന്ന് ഞാൻ തണ്ടയാനെ വിളിച്ച് പഠിപ്പുരയിലെത്തി വെള്ളവരും കൊടുത്തിട്ടുണ്ട് തണ്ണീരും കൊടുത്തു തണ്ടയാന്റെ തണ്ണീർ ദാഹം പോക്കി. വിശ്വസിപ്പാൻ നല്ലൊരു വരദേവതല്ലോ വരദേവത ഓമനെ പുലി ഒരു ആളി. അന്ന് ഏഴ് മീറ്റർ പോകുന്ന കാര്യം എട്ടിന് പത്തായും പത്തിന് പതിനാറാറും കാലാറും സാധിപ്പിച്ചാൽ വരുമടക്കം കാണാ കണ്ടി വരുമടക്കം കൊട്ടിയൂർ മഠത്തിലേക്കായിട്ട് കുർമാനം തൊട്ടു. ഏഴ് മീറ്റർ പോകുന്ന തണ്ടിയാണ് ഞാൻ എട്ടിന് പത്തായും പത്തിന് പതിനാറായും കാലാവും സാധിപ്പിച്ച ആ ഉൽപ്പത്തിയാണ് വരദേവ പുലി ആളിക്കല്ലേ അഭിമാനപ്പുറവേ. ആയിരം ആറ് അന്ന് കാണാൻ കെട്ടിട്ടും കേട്ടാ പോകുന്നു തണ്ടിയാൻ ഇരുമുഴങ്ങുന്ന കുന്നുന്നേരം ആടും കൂടിയുള്ള ഹത്തിനെത്തുന്ന നേരം കയർ ചവിട്ടിക്കാളെ വിളയിപ്പിൽ പൊളിക്കൽ അങ്ങനെ വരും. പേടിക്കുന്നത് തണ്ടയാൻ ഭയപ്പെടുന്നത് തണ്ടയാൻ പേടിക്കേണ്ട തണ്ടയാനെ ഭയപ്പെടേണ്ട തണ്ടയാനെ ഒത്താൽ ഓർത്തോണം ചേർന്നാൽ ചേർന്നാണ്. അന്ന് തണ്ടയാൻ പിടിച്ചു വന്ന വെള്ളോലേക്കുള്ള ആളാണ് കയ്യെടുത്തു ഞാൻ രാമരത്തോട്ട്. അന്ന് രാമരത്ത് മുതലാളുടെ കഞ്ഞിക്കൊള്ള ഇതുമായി എന്റെ എട്ടിലങ്ങനെ ആരുമായിട്ട് ഞാൻ അഭിമാനത്തിലൊക്കെ ഉൽപ്പത്തിയാണ് അല്ലേ അന്ന് രാമപുരത്ത് മൈപ്പിൽ കൊണ്ടാണ് അല്ലെ തേളും വിഷജന്തുക്കളാണ് എന്റെ രാമപുരത്ത് മൈപ്പിൽ കൊണ്ട് ഞാൻ കരിങ്കൽ വിട്ട് സ്ഥാനം ഒപ്പിച്ചിന് അല്ലെ അഭിമാനപ്രഭയെ.
എട്ടിലത്തിന് ചേർ എട്ടില ആ എട്ടിലത്തിന് ചേർന്നിരിക്കുന്ന വഴി തന്നെയാണല്ലോ.
ആയത് പ്രകാരം എന്റെ എട്ടില്ലത്തിന് സന്തത സഹചാരിയായി കുലദേവതയായിട്ടും പരദേവത പ്രാതിനിക്കുന്ന ആ ഉൽപ്പത്തിയാണ് എന്നതിനെ കൊണ്ട് പരിവാസ ശേഷം ആയതിനു ശേഷം പുല്ലൂരൂരാളും ഞാനും വായു മനസ്സും ചേർന്ന് എന്റെ തൃപ്പണ്ണത്ത് കയറുന്ന ഇരുനിരവും കണ്ടു.
അതെ,
എറമത്തപ്പനും പുല്ലൂരും ആറ് ഉറപ്പും നിലയും കരുതി. ആയതിനു ശേഷം അമ്മ പയ്യന്നൂർ പെരുമാളി അമ്മ സോമനശ്വരം കുളിച്ച് കയ്യൊപ്പ് അപ്പോഴേ പോന്നു എന്റെ വേലയെടുത്തത് ഞാൻ എന്റെ വേലയെടുത്തത് എന്റെ അടുത്തും ചുറ്റും ആധാരം കണ്ട് കയ്യച്ചുകൂടെന്ന് അവസ്ഥ അന്ന് എന്റെ തീയം പിടിച്ചു വന്നു ഇപ്പോൾ ആധാരമായി കരുത്ത് എന്റെ വേലയെടുത്ത് അങ്ങത്തോട്ടും ആക്കി ഞാൻ കൈയെടുത്തിരിക്കുന്നതായ ഉൽപ്പത്തിയാണ് അല്ലേ. ആ കൊല്ലത്തോട് അങ്ങനെ പന്ത്രണ്ട് സംക്രമം മുമ്പിലാണ് വരുന്ന ആഴ്ച ആഴ്ച പൂരമ്പുത്തരി ധനുമാസം മൂന്ന് ദിവസത്തിരുമുടിയും തേങ്ങേറും. ഏ ധനുമാസം മൂന്ന് ദിവസം തിരുമുടി തേങ്ങേറും തിരുമുടിയും ഞാൻ അഭിമാനത്തിൽ വെക്കണം തന്നെ എന്റെ കണ്ടോത്തി ഇരുപത്തിരണ്ട് റാടും കൊളിച്ചിരിക്കുന്ന ആയ ഉൽപ്പത്തിയാണ് അല്ലേ അഭിമാനപ്രഭയെ. തന്നതിനെ കൊണ്ട് മതിവാറാ അവസ്ഥയിച്ചു. എന്റെ തിരുവനന്തപുരത്ത് ഞാനും വായും മനസ്സും ചേർന്നു. എന്റെ തിരുവനന്തപുരം തൊട്ട് ആലയം കരക്കി നിറിച്ച് കരക്കവാതിക്കൽ കാക്കോലി ദീപം തിരി യോഗപ്പാട് നിർത്തി. എന്റെ കുറുമ്പ്രാന്തിയാണ് എന്റെ ആലയം കരക്കും ഞങ്ങൾ പുലിമക്കൾ തകർത്തിട്ടുണ്ടെങ്കിലും എന്റെ തിരുവനന്തപുരം തൊട്ടോട് ആലയം കരക്കിയും അഭിമാനത്തിലൊക്കെ നിൽക്കുന്ന ഉൽപ്പത്തിയാണല്ലോ അഭിമാനപ്രഭയെ എന്നതിനെ കൊണ്ട് മതിപോരാന്ന് അവസ്ഥ. എന്റെ എട്ടില്ലങ്കരി ഒരാറ് പോരാ, എന്റെ ഒമ്പതിലെ ഒരാളന്മാറും എന്റെ ഭൂരിവാതാവുമായി കുത്തും ചേർന്നതിലേക്കത് അത് എണ്ണത്തോടാറ് കിടക്ക് മുത്തത്തിക്കുന്നതിന് പടിഞ്ഞാറ് വരുന്നൂരപ്പന്റെ വളവാകും ചുരുക്കമുള്ള നാൽപ്പത്തി സ്ഥലം മുമ്പ് ഇതാക്കി എന്റെ നായനാറ് ഭൂരിവാതാവും എന്നെ ബലം കയ്യാലെ പിടിച്ചില്ല എന്ന് ഉറക്കുന്ന ഉൽപ്പത്തിയാണ് എന്നെ അഭിമാനപ്രഭയെ.
പ്രകാരം എൻ്റെ
ആയത് പ്രകാരം അന്ന് അഞ്ചും രണ്ട് പേര് സ്ഥാനം ഒരുപോലെ നിലനിന്ന പ്രകാരമാണ് ഞാൻ നിലനിന്നിട്ടുള്ളത് അല്ലേ.
എൻ്റെ കരിവള്ളൂരിനകത്തോട്ട് നോക്കിയതുമായിട്ട് ഭൂമിമാതാവും മൂവരും ഈശ്വരോടിപ്പാനും നീരെടുപ്പാനും ചെന്ന കാലത്ത് മടിക്കിടനകത്ത് കണ്ടിരിക്കുന്ന ഐശ്വര്യത്തിനും കുറവ് വരുത്താതെ തക്കവണ്ണം ഭൂമിമാതാവും ഒക്കെ മൂവരും അകത്തോട്ട്
അപ്രകാരം തന്നെ എന്റെ കരിവള്ളൂരകത്തോട്ടും വ്യാഴ്ച ഞങ്ങൾ മൂവരും എന്റെ അഭിമാനപ്രഭു നിലയിക്കുന്നതായ ഉൽപ്പത്തിയുണ്ട്.
ഞാനും അതെ ഞാനും അവിടെ നിലനിൽക്കും
എന്റെ അതിയർത്ഥംഗത്തോട്ടും വ്യാഴ്ച എന്റെ അഭിമാനപ്രഭുവിന് ഒരു നിത്യദീപം ഞങ്ങൾ തെളിയിക്കുന്നുണ്ടല്ലോ അഭിമാനപ്രഭുവെ.
ഉണ്ട്. ഞാൻ ആ ദീപത്തിൻ്റെ
ഇതിനകത്തോട്ടും വ്യാഴ്ച ഞങ്ങൾ മൂവരും എന്റെ നായനാറ് പുണ്യാതാവാണ് അതിൻ്റെതായ ആൾത്തരം അല്ലേ
അതെ എൻ്റെ എൻ്റെ ചൈതന്യം എൻ്റെ അതിർത്ത് ഇതുമായിട്ട് മുച്ചൂട്ട ഇതുമായിട്ട് എനിക്കൊരു ദൈവസങ്കല്പങ്ങൾ അവിടെ ഉണ്ടല്ലോ.
ഉണ്ട്. അപ്രകാരം തന്നെ ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്.
എൻ്റെ ആ ആ കൽപ്പിച്ചിരിക്കുന്ന വഴി പോലെ ഞങ്ങൾ കുഞ്ഞ കുന്നകത്ത് ഇതുമായിട്ട് അഭിമാന്യത്തിനും ഐശ്വര്യത്തിനും കുറവ് വരുത്താതെ തക്കവണ്ണം ഭൂമിമാതാവിനും മൂവർക്കും അമംഗളം കൂടാതെ തക്കവണ്ണം കല്യാണപ്പന്തലിൽ നിലനിൽപ്പാനുള്ള ശക്തി
പ്രകാരം തന്നെ കുറുവടി കൂടാന്നവരുടെയായി കണ്ടുള്ള അഭിമാനപ്രഭ അഭിമാനപ്രഭ കാലങ്ങളിൽ തന്നെ ആ കൂടിക്കാണാൻ തക്കവണ്ണം.
ഒത്തരാശിക്ക് നിലനിൽക്കാം.
എന്റെ ചങ്ങാതി കണ്ടുവെക്കാം ഉച്ചപ്രാന്തൻ എന്റെ ചങ്ങാതി ഉണ്ടല്ലോ.
അല്പം അല്പം കൂടെ വിശേഷിക്കട്ടെ.
കൊല്ലത്തോട് കൊല്ലായി എത്തി. എൻ്റെ നായനാറും ഞാനും നമ്മൾ മൂവരും ഇന്നത്തെ ദിവസം മുമ്പേ വാങ്ങി കണ്ട് കൂടിക്കാഴ്ച ചെയ്തു. ഉച്ചപ്രാന്തൻ പാപ്പാനിലത്ര മസ്താനാണ്.
അതെ, അപ്രകാരം
കളിച്ചിട്ട മരം പൊരിച്ച ഉൾപ്പെട്ടു എൻ്റെ ഇഷ്ട പിഴക്കാതെ കണ്ട്
ഉം.
പ്രകാരം
സൗഭാഗ്യം
ഭോജനായിട്ട് ഞാൻ കൽപ്പിച്ച് വെച്ചിട്ടില്ലേ ഭോജനം?
ഞാൻ കൽപ്പിച്ചു വെച്ചിട്ടുണ്ട്. വസ്ത്രരാശികളൊക്കെ വണ്ണം തരുന്നു. എൻ്റെ പ്രാന്തപ്രദേശത്തുള്ള എൻ്റെ പ്രജകൾക്ക് ബോധ്യം വരുമാനമുള്ള വഴികളൊക്കെ വരുത്തുന്നത്. ഇല കുഴഞ്ഞൊരു വൃക്ഷമായി എന്നെങ്കിലും ഇപ്പോഴതിന് ജലവും വളവും ചേർത്ത് വളർന്ന് പന്തലിക്കാനുള്ള ഇലകൾ കിളുത്ത് വരുന്നുണ്ടല്ലോ. ആ കിളുത്ത് വരുന്ന ഇലകൾക്ക് തിരുവാട്ടം കൂടാതെ തക്കവണ്ണം ഭുവനി മാതാവും മൂവരും ഞങ്ങൾ ഒരുപാടും അഭിമാനപ്രവും ഐശ്വര്യപ്രവും വസ്ത്രരാശിക്ക് നല്ലതെന്ന് എൻ്റെ പ്രജകളെ.
കരം പിടിച്ചാ പോരെ?
ആ
ഇരിക്കട്ടെ. വരും കാലങ്ങളിൽ
ഞങ്ങൾ മൂവരും തന്നെ
അതെ,
വന്ന് കൂടിക്കാണാനും നമ്മ സംവാദത്തിൽ നമ്മുടെ നാട്ടുവിശേഷങ്ങൾ ഉറപ്പിക്കാനും തക്കവണ്ണം ഇന്നത്തെ ദിവസം കൈയെടുക്കാം. അഭിമാനപ്പെടുകയോ അഭിമാനപ്പെടുക.
ഞങ്ങൾ മൂവരും തന്നെ കൊല്ലത്തോട് കൊല്ലം ചേർന്ന് ആ വൃശ്ചികമാസം പന്ത്രണ്ട് എന്ന ഉൽപ്പത്തിക്കാക്കണം വരും കാലത്തേക്ക് കൂടിക്കാണാൻ തക്കവണ്ണം ഇപ്പോഴത്തേക്ക് പിരിയാം.
അകമ്പടിമാരെ,
അപ്രകാരമല്ലേ?
പ്രകാരം അപ്രകാരത്തിൽ ഉള്ള വഴികളൊക്കെ ആചരിച്ച് നട ആചാര്യന്മാരെ നിശ്ചയിച്ചിരിക്കുന്ന വഴികളുണ്ടല്ലോ.
ഏ അപ്രകാരം എൻ്റെ നായനാർ കുഞ്ഞാതാ കണ്ടു വെച്ച പ്രകാരം നിലനിർത്താം.
അകമ്പടിമാരെ, ആനപ്പള്ളി അഹമ്മടി, കീപ്പള്ളി അഹമ്മടി, മടത്തിലെ അഹമ്മടി, മടത്തിലുപ്പാഹം പൊടി, കേടുചെല്ലും അഹമ്മടി, അതിയത്ത് വിട അഹമ്മടി, ഞാൻ ഏവരെയും ഒന്ന് വിളിച്ചിട്ടുണ്ട് എന്നിരിക്കുന്ന വഴി പോലല്ലോ. എൻ്റെ അച്ഛൻ വയസ്സൂരുക്കാരിയായ ഈശ്വരൻ തന്നിരിക്കുന്ന കുഴിയെടുപ്പിലെ വിഭൂതിയാണല്ലോ. അതിയെടുത്ത് കുഞ്ഞ കുഞ്ഞകത്തോടും വീതമായിട്ട് പാലോട്ട് ദൈവത്താരെന്നിരിക്കുന്ന നാലത്തെ കൊടിമാരും ആറിലത്തെ കൊടിമാരും എതിരിക്കുന്ന ചൊല്ലിപ്പോരുന്ന കാലത്ത് ഒക്കത്തക്ക വണ്ണം അമ്നായമൂർത്തി കിട്ടല്ലോ. അതിലുപരി എൻ്റെ അഭിമാനത്തിനും എൻ്റെ ചങ്ങാതിയുടെ ഐശ്വര്യത്തിനും കുറവുരുത്താതെ തക്കവണ്ണം ഇടത്ത കൈയിൽ ആയ ഇടത്ത കൈയിൽ ഔഷധവും വലത്ത കൈയിൽ ആയുധവുമായി എൻ്റെ ചങ്ങാതിയും എൻ്റെ അഭിമാനത്തിനും ഐശ്വര്യത്തിനും കുറവുരുത്താതെ തക്കവണ്ണം കാത്തു രക്ഷിക്കാം. ഇതം ചെയ് രക്ഷിപ്പൻ, ഇതം ചെയ്.